ഡിവൈഎഫ്ഐ പട്ടികളെ, ഡിവൈഎഫ്ഐ പട്ടികളെ, പ്രതിഷേധം, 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 പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഞങ്ങളുടെ പ്രിയനാ നേതാവിനെ, ഞങ്ങളുടെ പ്രിയ നേതാവിനെ,
ഞങ്ങളുടെ പ്രിയ നേതാവിനെ,
ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ,
ഞങ്ങളുടെ പ്രിയ നേതാവിനെ, ഷാഫി പറമ്പിൽ നേതാവിനെ, ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ ചേർന്ന്,
ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചേർന്ന്,
ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചേർന്ന്,
ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചേർന്ന്
വഴിയിൽ തടഞ്ഞതറിഞ്ഞില്ലേ?
ഇന്ന് പഴയന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിയന്തരമായി പെട്ടെന്ന് വിളിച്ചുകൂട്ടി ഒരു പ്രതിഷേധ പ്രകടനം നടത്താൻ ഞങ്ങളുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവ്, യുവാക്കളുടെ ഹരമായിരിക്കുന്ന പ്രിയപ്പെട്ട ഷാഫി എം പിയെ വടകരയിൽ ഡിവൈഎഫ്ഐക്കാർ തടയുകയുണ്ടായി. ഡിവൈഎഫ്ഐക്കാർ ഷാഫിയെ തടഞ്ഞതുകൊണ്ടൊന്നും ഈ പ്രസ്ഥാനത്തിന് യാതൊരു പ്രശ്നവും വരാൻ പോകുന്നില്ല. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎഫ്ഐ ഷാഫിയെ തടഞ്ഞത്? അവർക്കതിന് എന്ത് ധാർമ്മികതയാണുള്ളത്? ഡിവൈഎഫ്ഐയുടെ അവർ തടയുകയാണെങ്കിൽ ആദ്യം തടയേണ്ടത് അവരുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് ആദ്യം റോഡിൽ തടയേണ്ടത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഭരണസ്തംഭനത്തിൻ്റെ മറവിൽ പല കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി ഒരു രേഖയുമില്ലാത്ത കള്ളക്കഥയുണ്ടാക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ തറപറ്റിക്കാമെന്ന് വിചാരിച്ച് ഗൂഢാലോചന നടത്തി അതിൽ ഒരു തെളിവുമില്ലാതെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രാഥമികാംഗത്വം മാറ്റിവെക്കുകയും ചെയ്യുകയുണ്ടായി. സി പി എമ്മോ സി പി എം ഭരിക്കുന്ന പാർട്ടിയോ അവരുടെ പാർട്ടിയിലെ എണ്ണി എണ്ണി പറഞ്ഞാൽ ഇന്ന് മുഴുവൻ പറഞ്ഞാലും കഴിയാത്ത ആളുകളെ ഒരു കേസുണ്ടായിട്ടും പരാതി കൊടുത്തിട്ടും അവരുടെ പരാതിയിന്മേൽ മൂന്ന് പ്രാവശ്യം ജയിലിൽ പോയ ആളുകൾ വരെ ഇന്ന് അവരുടെ മന്ത്രിസഭയിലും എം എൽ എ ആയും തുടരുമ്പോൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറയാൻ യാതൊരു ധാർമ്മികതയും ഇല്ലാത്ത പാർട്ടിയാണ് ഇന്നിവിടെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായ ഷാഫി പറമ്പിലിനെ വഴി തടഞ്ഞിരിക്കുന്നത്. ഇത് ഒരു കാര്യം മാത്രം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും വിചാരിച്ചാൽ ഇവരുടെ ഒരു എം എൽ എമാരും ഒരു മന്ത്രിമാരും ഈ കേരളത്തിലൂടെ വഴിയിലൂടെ പോകില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.